ശ്രീകണ്ഠപുരം നഗരസഭ കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ തലമുറ സംഗമം നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഇതാദ്യമായിട്ടാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു തലമുറ സംഗമം നടത്തുന്നത്. നമ്മുടെ വയോജന പിന്നെ വയോജനങ്ങൾക്കുള്ള കലാമേള നടത്തി, അതുപോലെ അവരെ ടൂർ കൊണ്ടുപോയി, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ മൂന്ന് തലമുറ, അതായത് ഓക്സിലറി ഗ്രൂപ്പും അതുപോലെ സിഡിഎസും.
സിഡിഎസ് ചെയർപേഴ്സൺ ഓമന എ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ കെ.വി. കുഞ്ഞിരാമൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ആധുനിക സമൂഹം വിവിധ മാറ്റങ്ങളിലൂടെ കടന്നുപോകുന്ന ഈ അവസരത്തിൽ തലമുറകൾ തമ്മിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകുവാൻ ഈ ഒരു സംഗമം സാധിക്കട്ടെ എന്ന് ചെയർപേഴ്സൺ ഉദ്ഘാടന പ്രസംഗത്തിൽ ആശംസിച്ചു. സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ രജിത ടി.കെ. സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ത്രേസ്യമ്മ മാത്യു, കൗൺസിലർമാരായ Alice James, K V. Geetha, K O. Pradeepan, K T. Leela തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പരിപാടിയിൽ വ്യത്യസ്ത തലമുറയിൽപ്പെട്ടവരുടെ ചർച്ചയും കലാപരിപാടികളും സംഘടിപ്പിച്ചു.